നെയ്യാറ്റിൻകര ആറാലുമൂട് ആരുമറിയാതെ ഗൃഹനാഥനെ സ്ലാബിട്ട് മൂടി സമാധിയെന്ന് പോസ്റ്റർ പതിച്ചതിൽ സംശയം പ്രകടിപ്പിച്ച് നാട്ടുകാർ. അച്ഛൻ സമാധിയായതാണെന്നും അത് പരസ്യമാക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ് അയൽവാസികളെ അറിയിക്കാത്തതെന്നും മക്കൾ പറയുന്നു. ആറാലുമൂട് സ്വദേശി 78 വയസ്സുള്ള ഗോപൻ സ്വാമിയുടെ മരണത്തിലാണ് ദുരൂഹതയാരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയത്. അയൽവാസികളോ ബന്ധുക്കളോ അറിയാതെ ഗോപൻ സ്വാമിയെ സമാധി പീഠത്തിലിരുത്തി സ്ലാബിട്ട് മൂടി എന്നാരോപിച്ചായിരുന്നു നാട്ടുകാർ രംഗത്തെത്തിയത്.
രാവിലെ 8:30 മണിക്കാണ് ഫോൺ വരുന്നത്. നമ്മുടെ ഗോപൻ സ്വാമി മരണപ്പെട്ടൊരു പോസ്റ്റർ ഇവിടെ ആരോ ഒട്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് അറിയാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ഒന്ന് നോക്കുമ്പോൾ ഗോപൻ സ്വാമിയുടെ പോസ്റ്ററാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഇപ്പോൾ ഈ വീട്ടിലേക്ക് തിരക്കിയപ്പോൾ ഗോപൻ സ്വാമി മരണപ്പെട്ടു എന്നല്ല, സമാധി ഇരുത്തി എന്നാണ് മക്കൾ പറയാൻ സാധിച്ചത്. അപ്പോൾ തൊട്ടടുത്തുള്ള അയൽവക്കത്തുള്ള ആരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു മരണം നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഒരു മനുഷ്യൻ, തൊട്ടടുത്തുള്ള ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല. മക്കളോട് വിവരം തിരക്കിയപ്പോൾ മക്കൾ പറയുന്നത്, അച്ഛൻ മുമ്പേ തന്നെ ഞങ്ങളടുത്ത് ആവശ്യപ്പെട്ടു, ഞാൻ സമാധി ഇരിക്കുകയാണ്, എന്നെ സമാധി ഇരുത്താനുള്ള സ്ഥലമൊക്കെ അച്ഛൻ കാണിച്ചു കൊടുത്തുകൊണ്ട് ആ രൂപത്തിലേക്കാണ് അവർ വലിയ വലിയ രൂപത്തിലാണ് അവർ സംഭവിച്ചിട്ടുള്ളത്. ഒരു മക്കളോട് പിന്നെ വിവരം തിരക്കിയ മക്കൾ പറയാൻ കഴിഞ്ഞത്, അച്ഛൻ ഇന്നലെ രാവിലെ 10:30 മണിയോടുകൂടി ഞാൻ മരണത്തിലേക്ക് കടക്കുകയാണ്, എന്നെ അടിയന്തരമായി സമാധി ഇരുത്തണമെന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛനെ കോവിൽ കയറി തൊഴുത് അച്ഛൻ അവിടെ പോയി ഇരുന്നതിന് ശേഷമാണ് അച്ഛൻ മരണപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. ഇതൊരു ഡോക്ടർ വന്ന് തെളിയിച്ചിട്ടില്ല, ഇത് മരണം നടന്നതാണോ എങ്ങനെ മരണം നടന്നതെന്ന രൂപത്തിലേക്ക് ഡോക്ടർ പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് ഒരു ഡോക്ടറാണ് മരണം തെളിയിക്കേണ്ടത്, നമ്മളാരും അതിന് ഉത്തരവാദികളല്ല. ഒരു ഡോക്ടറാണ് അദ്ദേഹം ഏത് രൂപത്തിൽ മരണപ്പെട്ടു എങ്ങനെ മരണപ്പെട്ടു എന്ന് തെളിയിക്കേണ്ടത്. ഞങ്ങൾ നാട്ടുകാരെന്ന രൂപത്തിലേക്ക് എന്താണ് എന്ന് അറിയേണ്ടത് ഞങ്ങളുടെ ഒരു ആവശ്യം കൂടിയാണ്. ഇത്തരത്തിലുള്ള ആചാരങ്ങളൊന്നും ഈ നാട്ടിൽ ഇങ്ങനെയും നടക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതും വല്ലാത്ത തരത്തിലുള്ളൊരു നാട്ടിലൊക്കെ തന്നെ വല്ലാണ്ടൊരു വിഷമ അവസ്ഥയിലാണ് നാട്ടിലൊക്കെ. ഗോപൻ സ്വാമി അടക്കം കാണുന്നവർ പെട്ടെന്ന് ഒരു കുറച്ച് കാലങ്ങൾ ഗോപൻ സ്വാമിയെ കാണാനില്ല, പോസ്റ്ററിൽ മാത്രം കാണപ്പെടുന്നു ഗോപൻ സ്വാമി മരണപ്പെട്ടതായിട്ട് തൊട്ടടുത്തുള്ള അയൽവക്കങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെയും കൂടി ആവശ്യമാണ് ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു ആവശ്യം കൂടിയുണ്ട്. മരണപ്പെട്ടതും അറിഞ്ഞിട്ടില്ല. മരണപ്പെട്ട ഈ പോസ്റ്റർ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത് ഗോപൻ സ്വാമി മരണപ്പെട്ടു എന്നുള്ളത്. മക്കളോട് പോയി സംസാരിക്കുമ്പോൾ മരണപ്പെട്ടതല്ല, അവരെ അവിടെ ഇരുത്തിയിരിക്കുന്നതാണ്, അവിടെ ഞങ്ങളവിടെ കോവില് പണിയാൻ പോവുകയാണ് എന്ന രൂപത്തിലേക്കാണ് മക്കൾ പറയുന്നത്.